ഈ തോമാച്ചായനിൽ ഉറച്ചു വിശ്വസിക്കാൻ എന്തൊക്കെയോ കാരണങ്ങൾ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ മീനാക്ഷിപുരത്ത് പണ്ടൊരു കാരണവരുണ്ടായിരുന്നു, അയാളുടെ അതേ പതിപ്പാണ് ഇപ്പോഴത്തെ. ഈ തോമാച്ചായനിൽ ഉറച്ചു വിശ്വസിക്കാൻ എന്തൊക്കെയോ കാരണങ്ങൾ ഞങ്ങളെ അകാ ഈ തോമാച്ചായനെ ഉറച്ചു വിശ്വസിക്കാൻ എന്തൊക്കെയോ അകാരണമായി ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പെട്ടെന്നതൊരു അത്ഭുതമായിട്ടൊന്നും തോന്നത്തില്ല. ഏതോ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഈ മീനാക്ഷിപുരം ഭരിച്ച ഒരു കാരണം കാരണവരുണ്ടായിരുന്നു, ആ കാരണവരുടെ അതേ പതിപ്പാണ് ഇന്നത്തെ തലമുറയിലെ തമ്പുരാൻ എന്ന് പറയുന്നത് പോലെയാണ് ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ കാഴ്ചവെച്ച ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്താണോ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മിഖായൽ സെഹറ പുറത്താക്കപ്പെട്ടതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം കോച്ചായി, ഇടക്കാല പരിശീലകനായി, താൽക്കാലിക പരിശീലകനായി ചുമതല ഏറ്റെടുത്ത തോമസ് സോസിന് കീഴിൽ. ഇവിടെ ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും ഹോം ഗ്രൗണ്ടിലും എവേ ഗ്രൗണ്ടിലൊക്കെ പോകുമായിരുന്നു. ആ സമയത്ത് ഇവാൻ വുക്കോമാനോവിച്ചുമായിട്ട് വളരെ നല്ലൊരു കോടിയിൽ റിലേഷൻഷിപ്പ് നമുക്കുണ്ടായിരുന്നു. പുള്ളി പേഴ്സണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. അതൊക്കെ അന്ന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം. എല്ലാ കാര്യങ്ങളും പുള്ളി പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളത് വീഡിയോ ചെയ്തു, ഒരു വീഡിയോ എടുത്തിട്ട് ഇത്തിരി വിഷയമൊക്കെ ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ അറിയാം. അന്ന് പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീം എങ്ങനെയാണോ പുരോഗമിച്ചു പോകേണ്ടത് അതുപോലെ തന്നെ റിസർവ് ടീമും പോകണം, റിസർവ് ടീമിന്റെയും മെയിൻ ടീമിന്റെയും ഫിലോസഫി ഒന്നായിരിക്കണം എന്ന് ഇവാൻ വുക്കോമാനോവിച്ചിന് ശാഠ്യമുണ്ടായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് റിസർവ് ടീമിന്റെ പരിശീലകൻ ഇന്നത്തെ തോമാച്ചായനായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുള്ളത് ലിവർപൂളിന്റെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ എക്സാമ്പിൾ എടുത്തു വെച്ചിട്ടായിരുന്നു. കാരണം ലിവർപൂളിന്റെ മെയിൻ ടീമിൽ ഒരു വാക്വം വന്നപ്പോൾ അവരുടെ അക്കാദമിയിൽ നിന്നും ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ എടുത്തിട്ട് ആ ഒരു വാക്വം അവർ ഫില്ല് ചെയ്തു. അതേ മാതൃകയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിൽ താരങ്ങൾക്ക് വാക്വം വരികയാണെങ്കിൽ, ഒരു ശൂന്യത വരികയാണെങ്കിൽ, പരിക്കേൽക്കുകയോ പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്കവിടെ ഒരു ശൂന്യത വരാതെ അത് ഫില്ല് ചെയ്യാൻ നമ്മുടെ റിസർവ് ടീമിൽ നിന്നും താരങ്ങളെ നമുക്കെടുത്ത് അവിടെ പ്ലേസ് ചെയ്യണം. നമ്മുടെ റിസർവ് ടീമിൽ നിന്നും ഒരു പ്രോജിഡി എടുത്ത് മെയിൻ ടീമിലേക്ക് ഇടാൻ പറ്റുന്ന തരത്തിൽ നമ്മുടെ റിസർവ് ടീം സെറ്റ് ആയിരിക്കണം. റിസർവ് ടീമിന്റെയും മെയിൻ ടീമിന്റെയും ഫിലോസഫിയും സ്ട്രാറ്റജിയും ഒന്നാണെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ റിസർവ് ടീമിലെ ഒരു പ്രോജക്റ്റ് എടുത്തിട്ട് മെയിൻ ടീമിലേക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. സോ മെയിൻ ടീമിന്റെയും റിസർവ് ടീമിന്റെയും ഫിലോസഫിയും സ്റ്റൈൽ ഓഫ് പ്ലേയും ഒന്നായിരിക്കണം എന്ന് ശാഠ്യം പിടിച്ച ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സമയത്ത് ബ്ലാസ്റ്റേഴ്സ് മെയിൻ ടീമിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിന്റെ പരിശീലകൻ ഇവാൻ ആവുമ്പോൾ തന്റെ ടീമിന്റെ അതേ ഫിലോസഫിയും സ്റ്റൈൽ ഓഫ് പ്ലേയും റിസർവ് ടീമിനും വേണം എന്ന് വാശി പിടിച്ചിരുന്ന ആ സമയത്ത് ഒരുപാട് താരങ്ങൾക്ക് റിസർവ് ടീമിൽ നിന്ന് മെയിൻ ടീമിലേക്ക് പ്രൊമോഷൻ കിട്ടിയിരുന്നു. നിങ്ങളത് ഓർത്ത് വെക്കണം എന്നാണ്, ഓർക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ആ ഒരു സെയിം സിസ്റ്റം ഓഫ് പ്ലേ അല്ലെങ്കിൽ same style of play, same philosophy ആയിരുന്നതുകൊണ്ട് തന്നെ പല റിസർവ് താരങ്ങൾക്കും പെട്ടെന്ന് മെയിൻ ടീമിൽ അഡാപ്റ്റ് ആവാൻ പറ്റുന്നുണ്ട്. പല താരങ്ങളും റിസർവ് ടീമിൽ നിന്നും മെയിൻ ടീമിൽ അപ്പിയർ ചെയ്ത് നന്നായിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവാന്റെ അതേ ഫിലോസഫി തന്നെ ആയിരുന്നു ഷോസും പിന്തുടർന്നിരുന്നത്.
എന്ന് വേണം വിശ്വസിക്കാൻ. ഫോർമേഷനിൽ ഇത്തിരി ഇത്തിരി മാറ്റങ്ങൾ എവിടെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെങ്കിൽ പോലും ആ, രണ്ട് ടീമിന്റെയും ഫിലോസഫി ഒന്നായിരുന്നു. ആ ഫിലോസഫി ഇവാൻ വുക്കോമാനോവിച്ച് പോയതിനു ശേഷം നമുക്ക് മിസ് ചെയ്ത എന്തോ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും ഒത്തൊരുമയും എല്ലാം നമുക്കിപ്പോൾ തോമാച്ചായന്റെ കീഴിൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറയണം. കാരണം ആ ഒരു റിസൾട്ടിലും അത് കാണുന്നുണ്ട്. നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയം, ഒൻപത് പോയിന്റ് പുള്ളി ബാഗ് ചെയ്തിട്ടുണ്ട്. ആ, മൂന്ന് ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ എന്നാണ് എന്റെ ഒരു ഓർമ്മ. മൂന്നാണോ അഞ്ചാണോ, whatever it is, concede ചെയ്ത ഗോളുകളുടെ എണ്ണം കുറവാണ്, ഗോളുകൾ അടിക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും പതിനൊന്നാം സ്ഥാനത്ത് നിന്നും ക്വിക്കായിട്ട് എട്ടാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാല് മത്സരങ്ങളിൽ മൂന്നെണ്ണം വിജയിച്ച് ഒൻപത് പോയിന്റ് ബാഗ് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. കാരണം അഹ് മിഖാൽ സ്റ്റെഹറ പോകുമ്പം ബ്ലാസ്റ്റേഴ്സ് വല്ലാത്ത ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു. ദുർബലരായിട്ടുള്ള എതിരാളികളാണ് എന്ന് പറഞ്ഞാൽ പോലും ഒഡീഷ കരുത്തരായിട്ടുള്ള എതിരാളികളാണ്. ഗോളിന് പിന്നിൽ നിന്ന ശേഷം ഈ ഒരു വിജയത്തിലേക്കൊക്കെ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇവാന്റെ കീഴിൽ, അതായത് ഒരു ഗോൾ അടിച്ച ശേഷം തിരിച്ചു വരുന്ന ഒരു ബ്ലാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഒരു ഗോൾ വഴങ്ങിയ ശേഷം തിരിച്ചു വരുന്ന ബ്ലാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഇവാന്റെ കീഴിൽ നമുക്ക് നഷ്ടമായത് എന്തൊക്കെയോ ഈ തോമാച്ചായന്റെ കീഴിൽ കിട്ടുന്നുണ്ട്. ആശാനിൽ നിന്നും നഷ്ടമായത് എന്തൊക്കെയോ, അല്ലെങ്കിൽ ആശാൻ നമുക്ക് തന്നിരുന്ന എന്തൊക്കെയോ ചെറുതായിട്ടെങ്കിലും തോമാച്ചായനിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. അത് പറയാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഈ ഒരു കവലപ്രസംഗം നടത്തിയത്. ബൈ.